ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡില് ശ്യാമ അകത്തു വന്ന് ആ ഒരു സംശയത്തിൽ നിൽക്കണേ. രോഹിത് എന്തോ മറയ്ക്കുന്നുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോഴേക്കും രോഹിത് എന്തോ എടുത്തു വെച്ചിട്ടാണ് അങ്ങോട്ട് വരുന്നത്. രോഹിത് വരുന്നത് കാണുമ്പോ ശ്യാമ വേഗം കണ്ണടച്ച് കിടക്കും. രോഹിത് ഒന്നും പറയാതെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ശ്യാമയെ നോക്കുമ്പോ ശ്യാമ കണ്ണടച്ച് കിടക്കണേ, അങ്ങോട്ടൊന്നും പറയുന്നൊന്നുമില്ല എന്ന എന്തോ ഒരു ടെൻഷൻ രോഹിത്തിന്റെ മുഖത്തുണ്ട്. അങ്ങനെ ശേഷം പിറ്റേ ദിവസം ഓട്ടോ സ്റ്റാൻഡിലാണ് കാണിക്കുന്നത്. അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പരസ്പരം നല്ല സ്നേഹത്തിലും ഒത്തൊരുമയോടും കൂടി പോകുന്നവരാണ്. അപ്പോഴായിരിക്കും കമലൻ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ കമലനെ കാണുമ്പോ അവർക്കൊക്കെ നന്നായിട്ട് പരിചയമുണ്ട് കേട്ടോ. നീ ആ ലോറിപ്പണിയൊക്കെ നിർത്തിയോ? നിനക്ക് പണ്ടത്തെ പോലെ ഒരു ഓട്ടോ എടുത്ത് നമ്മുടെ കൂടെ കൂടിക്കൂടെ? ഉള്ളത് എല്ലാവർക്കും പങ്കിട്ടെടുക്കാം. കമലൻ പറയും, ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്റെ ആശാനെ കുറിച്ച്? ആശാൻ ഇന്ന് പുതിയ ഓട്ടോ ആയിട്ട് ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരുന്നുണ്ട്, എല്ലാരും ഒന്ന് സഹകരിക്കണേ. അതിനെന്താ, ഇവർക്കിടയിലെ സ്റ്റാർ ശ്രീധരേട്ടനാണ്. അങ്ങേരുടെ മകളുടെ എന്തോ ഫംഗ്ഷനും ഉണ്ട്. ഒരുപാട് മാർക്ക് വാങ്ങിയ ഒരു മകളുണ്ട്. അയാൾ അവരുടെ ഫംഗ്ഷനും അവര് അറേഞ്ച് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ഈ കൂട്ടത്തില്. കമലൻ പറയും, ആശാൻ വന്നിട്ട് പോയാ മതിയേ. ആ പിന്നല്ലാതെ പുതിയൊരാൾ വരുമ്പോ പരിചയപ്പെടാതെ പോവാനോ? അപ്പോഴേക്കും വിഷ്ണു ഓട്ടോയായിട്ട് അങ്ങോട്ട് വരും. അങ്ങനെ വിഷ്ണു നല്ല സ്റ്റൈലായിട്ട് ഇറങ്ങി വരും. എല്ലാരും നല്ല ചിരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യണേ. കമലൻ പരിചയപ്പെടുത്തി കൊടുക്കും, ഇതാ എന്റെ ആശാൻ വിഷ്ണു. അങ്ങനെ എല്ലാരും പരസ്പരം കൈകൊടുത്ത് പരിചയപ്പെടും. കമലൻ ശ്രീധരേട്ടനെ പ്രത്യേകം പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണേ, പ്രോഗ്രാം ഇല്ലാത്തപ്പോഴേ ഞാൻ ഓട്ടോ ഓടിക്കുള്ളൂ. അപ്പൊ ഒരാൾ കളിയാക്കും, പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ അവൻ ഇവിടെ തന്നെ കാണും. അത് കേൾക്കുമ്പോ വിഷ്ണു ചിരിക്കുകയാണ് എല്ലാവരും. കമലൻ പറയും, ആശാന് മോശമല്ല, വലിയ നിലയിൽ കഴിഞ്ഞ ആളാണേ, പക്ഷേ സാഹചര്യം ഇങ്ങനെയാക്കി. വിഷ്ണു ഇങ്ങനെ കമലനെ തൊട്ടിട്ട് പറയണ്ടെന്ന് പറയാം. അപ്പൊ അതിലൊരു ചേട്ടൻ പറയും, എങ്കിൽ പിന്നെ കമലൻ ആശാനാണെങ്കിൽ ഞങ്ങൾക്കും ഇന്നു മുതൽ ആശാൻ തന്നെ. ആ പിന്നെ അവിടെ ആ ബോർഡിലെ പേര് എഴുതിടണം ഓട്ടോയുടെ, അതിനനുസരിച്ചാ നമ്മൾ ഇവിടുന്ന് ഓട്ടം പോവാറ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പതിയെ പറഞ്ഞുതരാം. കമലൻ പറയും, എങ്കിൽ അന്തസ്സായിട്ട് ഐശ്വര്യത്തോടെ നമ്മുടെ ഓട്ടോ ശ്രീയുടെ പേര് എഴുതാശാനെ. അങ്ങനെ വിഷ്ണു ആ പേരെഴുതാൻ പോകുമ്പോ അതിലൊരാൾ ആ മിമിക്രിക്കാരൻ പറയും, കണ്ടിട്ട് വലിയ നിലയിലുള്ളതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ആ കമലൻ തള്ളി മറിച്ചതാവും, അങ്ങനെയുള്ള ആള് ഓട്ടോ ഓടിക്കാൻ വരില്ലേ. ഇത് കമലൻ കേൾക്കുന്നുണ്ട്. അതുപോലെ മറ്റേ ചേട്ടൻ പറയും, മിണ്ടാതിരിക്കുക, അവൻ കേൾക്കും. ഉം എന്താണൊരു സ്വകാര്യം? അപ്പൊ തന്നെ അവൻ പറയും, അല്ല ഈ നല്ല നിലയിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് അത്രയ്ക്കങ്ങ് സുഖിച്ചില്ല. അത് കേൾക്കുമ്പോ വിഷ്ണു ഇങ്ങനെ ചിരിക്കും. അപ്പോഴേക്കും ശാലിനി ജില്ലാ കളക്ടറുടെ കാറില് അങ്ങോട്ട് വരികയാണേ. രാമേട്ടനോട് പോയിക്കോളാൻ പറയും. അങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നിട്ട് പുതിയ ഓട്ടോ കാണാണേ. ഈ സമയം ശാലിനി വിഷ്ണുവിനെയും കമലിനെയും മൈൻഡൊന്നും ചെയ്യുന്നില്ല, അറിയാത്ത പോലെ തന്നെയാ അവരും നിൽക്കുന്നത്. അതാരുടെ ഓട്ടോ? എന്റെയാണ്. ഉം കന്നി ഓട്ടോ അല്ലേ, കളക്ടറേറ്റിലേക്ക് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് കയറാൻ തുടങ്ങണേ. വിഷ്ണു പറയും, ഉം മാഡം കയറണം. ശാലിനിയും വിഷ്ണുവും അവർക്ക് മാത്രം അറിയാവുന്ന രീതിയിൽ ചിരിക്കുക. അങ്ങനെ ശാലിനി ആ ഓട്ടോയിലേക്ക് കയറും. അങ്ങനെ അവർ ഓട്ടോയിൽ പോയി കഴിഞ്ഞാലേ മിമിക്രിക്കാരൻ പറയും, കമല, കളക്ടർ അവനെ അറസ്റ്റ് ചെയ്തു പോയതാണെന്ന് തോന്നുന്നല്ലോ, അവനെന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടാണ് രാവിലെ ഇങ്ങോട്ട് വന്നത്. എന്ത് കുഴപ്പം? അവര് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് പോയതില് നമുക്കെന്താ? അത് കേൾക്കുമ്പോ അവരൊക്കെ ഏ ഭാര്യയും ഭർത്താവോ?
കമലൻ പറയും, ഉം നമ്മുടെ ജില്ലാ കളക്ടറുടെ മുഴുവൻ പേരെന്താ? ശാലിനി വിഷ്ണു. നമ്മുടെ ആശാന്റെ പേരെന്താ? വിഷ്ണു. ആ ഏട്ടൻ ചോദിക്കും, അപ്പൊ ആ വിഷ്ണു ആണോ ഈ വിഷ്ണു? പിന്നല്ലാതെ ഭാര്യ കളക്ടറാണെന്ന് പറഞ്ഞ് വീട്ടിലെ ചോറുണ്ടിരിക്കാനൊന്നും എന്റെ ആശാനെ കിട്ടില്ല. അതുകൊണ്ടല്ലേ കാക്കിയിട്ട് അധ്വാനിക്കുന്ന ജനവിഭാഗത്തോടൊപ്പം ഇറങ്ങിയത്. എങ്കിൽ നമ്മളൊരു കലക്ക് കലക്കും. കളക്ടറുടെ ഭർത്താവ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡില് ഓട്ടോ ഓടിക്കുന്നു എന്ന് പറയാൻ നമുക്കൊരു വെയിറ്റ് അല്ലേ? എങ്കിൽ പിന്നെ സ്ത്രീധരേട്ടന്റെ മകൾക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയതിന് ഈ മാഡത്തെ കൊണ്ട് സമ്മാനം കൊടുത്താലോ? അല്ല കമല, കളക്ടർ സമ്മതിക്കും. എന്റെ പൊന്ന് പ്രശാന്ത്, ഇത് നമ്മുടെ സ്വന്തം കളക്ടറല്ലേ, ഇത് ചെയ്യിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. നീ ഞങ്ങളുടെ മുത്തട എന്ന് പറഞ്ഞ് കമലനെ എല്ലാരും കൂടെ എടുത്തു പൊന്തിക്കുക. അങ്ങനെ ശേഷം കാണിക്കുന്നത് വിഷ്ണു ശാലിനി ഓട്ടോയിൽ പോകുമ്പോ ശാലിനി ഇങ്ങനെ ആ സൈഡ് മിററിലൂടെ വിഷ്ണുവിനെ നോക്കുകയാണേ. അതെ, ഈ ജില്ലാ കളക്ടറാണ് ഓട്ടോയിൽ പോകുന്നത്, ഈ കുണ്ടും കുഴിയൊക്കെ ഒഴിവാക്കി ഓടിക്കണം. ആ അത് പറഞ്ഞത് ന്യായം, പക്ഷേ അത് പറയേണ്ടത് നമ്മുടെ പൊതുമരാമത്തിനോടാ. അപ്പോഴേക്ക് കുഴിയിൽ ചാടും. ഹോ കുഴി, വർഷാവർഷം എല്ലാ വണ്ടിക്കാരുടെ കയ്യിൽ നിന്നും ടാക്സ് വാങ്ങിക്കുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ എന്തുകൊണ്ട് ഈ റോഡ് കുഴി നികത്തിക്കൂടാ? ഇത് ഞങ്ങളെപ്പോലെ സാധാരണക്കാരായ ഓട്ടോക്കാരെ ബാധിക്കുന്നത് അറിയോ? അതെന്താ എന്ന് ശാലിനി ചോദിക്കുമ്പോ വിഷ്ണു പറയും, നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ഉദ്യോഗസ്ഥരെ എ സി കാറിൽ സഞ്ചരിക്കുമ്പോ പാവപ്പെട്ടവരുടെ വേദന എങ്ങനെ മനസ്സിലാവാ? പിന്നെ വർക്ക്ഷോപ്പ് കയറ്റണം, പണിയെടുക്കണം, ഹോ അങ്ങനെയെല്ലാം മനസ്സിലാക്കണമെങ്കിലേ നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥരെ ഇതുപോലെ വണ്ടിയിൽ സഞ്ചരിക്കണം. അത് മാത്രമല്ല മൂന്ന് ചക്രത്തിന്റെ മുകളിലിരുന്നേ മുന്നൂറ് കാര്യങ്ങൾ അറിയാനും പറ്റും. ഇതിന്റെ ഒരു സുഖം എ സി കാറിലിരുന്നാ കിട്ടില്ല. ശാലിനി പറയും, ഉം അതെ അതെ, കാക്കി യൂണിഫോമിൽ കയറിയപ്പോ തന്നെ പഴയ സമരൊക്കെ ഓർമ്മ വന്ന് തുടങ്ങിയല്ലേ? വിഷ്ണു പറയും, അതിലെന്നെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഇപ്പത്തെ കാലഘട്ടം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാ. ഓരോ ജോലി ചെയ്യുമ്പോഴാണല്ലോ അതിലെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഓട്ടോക്കാരൻ എന്ന നിലയില് സ്ഥലം ജില്ലാ കളക്ടറോട് ഞങ്ങളുടെ വിഷമം അറിയിക്കുന്നു എന്നേ ഉള്ളൂ. ശാലിനി പറയും, ഉം സ്വീകരിച്ചിരിക്കുന്നു, അപ്പൊ ഈ പണിയും എനിക്ക് തലവേദനയാവുന്ന ഉറപ്പ് അല്ലേ? പിന്നെ ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവാ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോയിൽ കയറി വന്നിരിക്കുന്നത്. സ്റ്റാൻഡിൽ അതൊരു സംസാര വിഷയമാവോ? വിഷ്ണു പറയേ, അവരത് ശ്രദ്ധിച്ചിട്ടും കൂടെ ഉണ്ടാവില്ല. ഇതിപ്പോ വന്നു കയറിയത് സിനിമാ നടിയല്ലല്ലോ, സിനിമാ നടി ആയിരുന്നെങ്കിൽ ഒരു സംസാരമൊക്കെ ഉണ്ടായേനെ. വല്ല നയൻതാരയോ സണ്ണി ലിയോണോ മഞ്ജു വാര്യറോ അങ്ങനെ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ സംസാര വിഷയം ആയേനെ. കൂടാത്തതിനെ ജനപ്രവാഹവും. ശാലിനി പറയും, ഓഹോ അപ്പൊ അത് ശരി, കളക്ടർക്ക് ഒരു വിലയില്ല എന്നാണോ? ഉം വിലയുണ്ട് വിലയുണ്ട്. ഈ ഇടിവെട്ടും മഴയൊക്കെ ഉണ്ടാവുമ്പോ വിദ്യാർത്ഥികൾക്കിടയിൽ നല്ല വിലയാ, കാരണം അവർക്ക് അവധി കൊടുക്കുന്നത് കളക്ടറാണല്ലോ. അത് കേൾക്കുമ്പോ ശാലിനി ഒരു വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് അടിക്കും. ചുമ്മാ പറഞ്ഞതാടോ, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ താൻ മാത്രമല്ലേ ഉള്ളൂ. ശാലിനി വിഷ്ണു എന്ന മനോഹരമായ പൂവിന് ചുറ്റും പാറി പറന്ന് നടക്കുന്ന ഒരു വണ്ട്, അതാണ് വിഷ്ണു. അപ്പൊ ശാലിനിക്കും എന്തു പറ്റി, തീ തുപ്പുന്ന പോരാളിയിൽ നിന്ന് പെട്ടെന്നൊരു പ്രേമകാമുകനിലേക്ക് ഒരു എടുത്തുചാട്ടം. ഉം റൊമാൻസ് പെട്ടെന്ന് തലക്കി പിടിക്കാനായിട്ട് ഈ പുറം കാഴ്ചകളൊന്നും പ്രചോദനമായില്ലല്ലോ അല്ലേ? അപ്പോഴേക്കും വിഷ്ണു വണ്ടി അങ്ങ് നിർത്തും. ഉം എന്താ വണ്ടി നിർത്തിയേ? വിഷ്ണുക്കും അല്ല ഇനി എന്താ പരിപാടി, തനിക്ക് എപ്പോഴാ കളക്ടറേറ്റിൽ എത്തേണ്ടത്? അതൊരു രണ്ടു മണിക്ക് എത്തിക്കാൻ പറ്റുമോ? മൂന്ന് മണിക്കൊരു മീറ്റിംഗ് ഉള്ളതാ. വിഷ്ണു പറയും, ആ ഓക്കെ, പക്ഷേ ഓട്ടോ ചാർജ് കൂടും. ആ അത് കുഴപ്പമില്ല, പക്ഷേ ഈ മീറ്ററിലുള്ളത് ഞാൻ തരത്തുള്ളൂ. ഹോ ആയിക്കോട്ടെ, കളക്ടർ സാറ് കണ്ട് ബോധ്യപ്പെട്ടിട്ട് തന്നാ മതി. അപ്പൊ ഒരു കറക്കം, ഉച്ചയ്ക്കൊരു ഫുഡ്, രണ്ടു മണിക്ക് കളക്ടറേറ്റ്.
ഓക്കെ. അങ്ങനെ വിഷ്ണു ലാലേട്ടന്റെ ഓട്ടോ ഡയലോഗും പറഞ്ഞ് ഉം പോവാം എന്ന് പറഞ്ഞ് രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടെ ഓട്ടോയില് കറങ്ങാൻ പോവാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നൂർജഹാൻ നല്ല സന്തോഷത്തോടു കൂടെ എവിടെയോ പോയി വരാണേ. നേരെ ബാപ്പച്ചിയുടെ അടുത്തേക്ക് ഓടി വരും. സുബൈർക്ക കണ്ണും തുറന്ന് ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ, കേൾക്കുന്നുണ്ട്, പ്രതികരിക്കാൻ പറ്റില്ല. ബാപ്പച്ചിയോട് പറഞ്ഞ പോലെ ഞാൻ എൻട്രൻസ് പാസ്സായി. ഈ വാർത്ത കേട്ടുകൊണ്ടായിരിക്കും നസീറിന്റെ ഉപ്പ വരുന്നത്. അങ്ങേരുടെ മുഖത്ത് അത്ര വലിയ കാര്യമൊന്നും ആയിട്ട് തോന്നുന്നില്ല. ബാപ്പച്ചി എനിക്ക് തന്ന വാക്ക് പാലിക്കണം, എന്നെ പഠിപ്പിക്കാന്ന്. ഈ സന്തോഷത്തിന്റെ ഇടയിലേക്ക് നസീറിന്റെ ഉപ്പ കാര്യം വന്നിട്ടേക്കും ഇങ്ങനെ കിടക്കുന്ന ആളെ നിന്നെ എങ്ങനെ പഠിപ്പിക്കാനാ? നീ ഇനി ഒരിടത്തേക്കും പഠിക്കാൻ പോകുന്നില്ല, വീട്ടിൽ നിന്നാ മതി. ഇത് കേൾക്കുമ്പോ നൂർജഹാന് ഭയങ്കര സങ്കടമാകും. കഞ്ഞിയും കറിയും വെക്കാനുള്ള പഠിപ്പായിട്ടുണ്ട്, അത് മതി. നൂറ് കരഞ്ഞോണ്ട് പറയും, എന്നെ ഡോക്ടറാക്കാൻ പഠിപ്പിക്കാന്നേ ബാപ്പച്ചി പറഞ്ഞിട്ടുള്ളതാ. നീ ഡോക്ടറായി വന്നിട്ട് ഇവിടെ ആരെയും ചികിത്സിക്കണ്ട. അപ്പോഴേക്കും നസീറിന്റെ ഉമ്മയും അങ്ങോട്ട് വരും. ഇങ്ങനെയൊക്കെ പറയുമ്പോ നൂർജഹാൻ കരയുന്നത് സുബൈർക്ക ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ അതിനുള്ള പൈസ ഇല്ല, എത്ര പൈസ വേണമെന്ന് വെച്ചിട്ടാ ഞാൻ എന്തായാലും അത് പഠിപ്പിക്കില്ല. അപ്പൊ നൂറ് പറയും, ഞാൻ പഠിക്കാൻ പോകുന്നത് എന്റെ ബാപ്പച്ചിയുടെ പൈസ കൊണ്ടാ. ഞാൻ എന്റെ ബാപ്പച്ചിയുടെ പൈസ കൊണ്ടല്ലേ? തർക്കുത്തരം പറയുന്നോ? ഇങ്ങനെ സ്ത്രീകളാരും നേർക്ക് നേർ നിന്ന് സംസാരിക്കാറില്ല. എവിടുന്ന് കിട്ടി നിനക്ക് ധൈര്യം? എന്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. പിന്നെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുതിർന്നവരാണ്, അതനുസരിക്കേണ്ട കടമ മാത്രമേ നിനക്കുള്ളൂ. നൂർജഹാൻ നിന്ന് കരയുമ്പോ സുബൈർക്ക് ദയനീയമായി നോക്കുകയാണ്. അങ്ങനെ കല്യാണത്തിനെ കുറിച്ചും നിക്കാഹിനെ കുറിച്ചും പറയുമ്പോ നൂർജഹാൻ അവിടെ ഇരുന്ന് സുബൈർക്കയോട് പറയും, എനിക്ക് നിക്കാഹൊന്നും ഇപ്പൊ വേണ്ട, എനിക്കിപ്പോ പഠിച്ചാ മതി ഉപ്പച്ചി. തളർന്നു കിടക്കുന്ന ബാപ്പച്ചി നിന്നോട് എന്തോ അറിയാനാ. നൂർജഹാൻ പറയും, എന്നെ പഠിപ്പിക്കാൻ വിട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോ ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ അവിടെ നിക്ക്. ഈ ഭീഷണിയും വിരട്ടലും ഭീഷണിയും എല്ലാം ഒന്നും ചെയ്യാൻ പറ്റാത്ത നിന്റെ ബാപ്പച്ചിയുടെ അടുത്തേ പറ്റൂ, എന്റെ അടുത്തത് നടക്കൂല. എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താതെ ഞാൻ ഇവിടുന്ന് പോവില്ല. നൂറ് പറയും, എന്റെ ഉമ്മയുടെ ആഗ്രഹമായിരുന്നു എന്നെ ഡോക്ടറാക്കണമെന്ന്. അപ്പോഴയാള് പറയും, മയ്യത്തായി തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവരുടെ ആഗ്രഹമാണോ അതോ ജീവിച്ചിരിക്കുന്നവരുടെ ആഗ്രഹമാണോ നടത്തേണ്ടത്? മയ്യത്തായവര് മയ്യത്തായി പോയി, ഇനി അതിന്റെ പിന്നാലെ പോയിട്ട് എന്താ കാര്യം? കുഴിന്ന് എഴുന്നേറ്റ് വന്ന് അനുഗ്രഹിക്കില്ലല്ലോ. അപ്പോഴേക്കും നസീറിന്റെ ഉമ്മ വന്നിട്ട് ഒന്നുകൂടെ സോപ്പിടണേ, നിന്റെ ഉമ്മയുടെ മനസ്സ് എനിക്കറിയാം, എന്റെ കൽബിനെയാണ് നിനക്ക് തന്നിട്ട് പോകുന്നത് എന്ന് പറഞ്ഞാ നിന്നെ എന്നെ ഏൽപ്പിച്ചത്, അതിനു വേണ്ടിയാണ് നീ നസീറിന്റെ പെണ്ണായി മാറണമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിങ്ങനെ നല്ല സ്നേഹത്തിൽ തന്നെ സംസാരിക്കുന്നത്. എന്നാൽ നസീറിന്റെ ഉപ്പ ഭയങ്കര ദേഷ്യത്തിലാ. ഇനി ഈ കാര്യത്തിൽ ഒരു ചർച്ച വേണ്ട, ഞാൻ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടക്കൂ നടത്തൂ, അതിനൊരാളും തടസ്സം വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പോവാണേ. ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും സുബൈർക്ക് എതിർക്കാനോ പ്രതികരിക്കാനോ ആവുന്നില്ല. അപ്പോഴും നൂറ് പറയും, ഞാൻ സമ്മതിക്കില്ല ഉറപ്പാ. ശേഷം സുബൈർക്കയോടും അത് തന്നെ പറയും, ഈ കല്യാണം നടത്തല്ലേ, എനിക്കിഷ്ടമല്ല പ്ലീസ് എന്ന് പറഞ്ഞിങ്ങനെ കരയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ശാലിനിയും കൂടെ കളക്ടറേറ്റിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് വന്നിരിക്കണേ. എന്താ വണ്ടി നിർത്തിയത്? അതല്ലേ കളക്ടറേറ്റ്, അവിടെ വരെ ഈ വണ്ടി പോവില്ല, ഇവിടെ വരെ പോവുള്ളൂ. ശാലിനിക്കും അതാ കാരണം ചോദിച്ചത്. എടോ, ഒരു ജില്ല ഭരിക്കുന്ന കളക്ടറാ താൻ, ആ കളക്ടർക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. ഒരു ഓട്ടോയിൽ വന്നിറങ്ങാന്ന് പറഞ്ഞാ ഏയ് അതൊന്നും ശരിയാവില്ല. പിന്നെ അതുമല്ല, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണെന്ന് തന്റെ സഹപ്രവർത്തകർ അറിഞ്ഞാ അതൊരു നാണക്കേടാ. ശാലിനി കയ്യും കെട്ടി വെക്കും. ആർക്ക്? വിഷ്ണു എടോ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലെന്ന് പറയുന്നത് പോലെയാ തന്റെ കാര്യം. ജനങ്ങൾക്ക് മുന്നിലെ തനിക്കൊരു സ്ഥാനമുണ്ട്, അത് ഞാനായിട്ട് കളയാൻ ഉദ്ദേശിക്കുന്നില്ല. ശാലിനിക്കും വിഷ്ണുവേട്ടാ, ഈ സ്ഥാനമാനങ്ങളൊക്കെ എന്നാ ഉണ്ടായത്? രാജി എന്നുള്ള രണ്ടക്ഷരത്തിൽ തീരാവുന്നതേ ഉള്ളൂ ഈ പറഞ്ഞതെല്ലാം. പക്ഷേ മറ്റു രണ്ട് അക്ഷരങ്ങളുണ്ട്, താലി. അഗ്നിസാക്ഷിയായി വിഷ്ണുവേട്ടൻ കെട്ടിയ ഈ താലി. ഇതിനെ രണ്ട് മനസ്സുകൾ തമ്മിൽ വിളക്കി ചേർത്തതിന്റെ ഒരു ബലമുണ്ട്, ഒരുറപ്പ്. ആ ഉറപ്പ് നമ്മളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ പറയുമ്പോൾ ഏത് സഹപ്രവർത്തകരെയാ വിഷ്ണുവേട്ടാ നമ്മൾ പേടിക്കേണ്ടത്? ഒന്നുമില്ലെങ്കിലും അധ്വാനിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രതിനിധിയല്ലേ വിഷ്ണുവേട്ടൻ, സാധാരണക്കാരന്റെ അത്താണി. അതിന്റെ ഗമയൊന്നും ആകാശത്തിലൂടെ വിമാനം ഓടിച്ചു പോകുന്ന പൈലറ്റിന് കിട്ടില്ല. അതിന്റെ കാരണം അറിയോ? പത്ത് രൂപയ്ക്ക് മുറുക്കം വാങ്ങിക്കാൻ പോകുന്ന അമ്മൂമ്മയ്ക്കാണെങ്കിലും മിനിമം ചാർജ് മടിത്തട്ടിൽ തിരുക്കി ഈ കയറാം ഈ ഓട്ടോയില്. അതുപോലെ മുകളിലൂടെ പറന്നു പോകുന്ന വിമാനത്തിൽ കയറാൻ പറ്റുമോ? പിന്നെ ഞാൻ എന്റെ ഭർത്താവിന്റെ ഓട്ടോയില് കളക്ടറേറ്റിൽ വന്നിറങ്ങുന്നത് കൊണ്ട് അപമാനമായി കരുതുന്ന സഹപ്രവർത്തകരുണ്ടെങ്കിൽ എനിക്കവര് വേണ്ട. ഞാനൊരു സാധാരണക്കാരിയാ, സാധാരണക്കാരുടെ വാഹന ഓട്ടോ. അതിൽ കയറുന്നതില് എനിക്ക് അഭിമാനമേ ഉള്ളൂ. വിഷ്ണുവേട്ടൻ ഓട്ടോ എടുക്ക്, ഉം കയറ് എന്ന് പറഞ്ഞ ശാലിനി ഓട്ടോയിൽ കയറും. അല്ല അത് വേണോ വിഷ്ണുവേട്ടാ വണ്ടി എടുക്ക് എന്നിങ്ങനെ പറയുമ്പോ വിഷ്ണു ഇങ്ങനെ ശാലിനി ഇങ്ങനെ നോക്കുന്നതാണ് പാർട്ട് വണ്ണിലുള്ളത്. മഹാ എപ്പിസോഡ് ആയതുകൊണ്ട് രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. പാർട്ട് ടു ഉടൻ വരുന്നതാണ്.